ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെയാവും.
അതെന്താ എന്താ ഒന്നുകൂടി പറഞ്ഞു?
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ.
നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ച്.
ചേച്ചി ശരിക്കും
നിർത്ത് നിർത്ത് നിർത്ത്. നീ എന്റെ കിച്ചുവിന്റെ ഏജ് ആയി. എന്നാ വൃത്തികെട്ടതാടി നീ. എന്ത് പറഞ്ഞു?
കമന്റ്സ് വന്ന കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നിട്ടാണ് ഇത്ര വൃത്തികെട്ട കമന്റ്സ് വായിക്കുന്നത്. അതിന്റെ അർത്ഥം നിനക്കറിയോ? കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
കമന്റ് വരുന്നത് താഴെയാ.
കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? കിച്ചുവിന്റെ ഏജ് അല്ലേ ഉള്ളൂ. അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്മയെ പോലുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്?
ജസ്റ്റ് കമന്റ് വന്ന കാര്യം ചോദിച്ചു, ഇത്ര റേസ് ആവേണ്ട ആവശ്യമില്ല അതിൽ. രേണു ചേച്ചി, ഞാൻ ഓൾറെഡി ചോദിച്ചൊരു ചോദ്യമാണ്. അത് ഒരു റീല് വന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് എടുത്ത് ഒന്നും കൂടി ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുന്നു മാത്രം.
ഇനിയും ക്ലാരിഫിക്കേഷൻ വേണോ നിനക്ക്?
ജസ്റ്റ് ഓഡിയൻസിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കള്ളു കുടിച്ച് ബാർ ഉദ്ഘാടനം നടത്തി രേണു സുധി എന്നാണ് കുറെ കമന്റ്സും പോസ്റ്റും വരുന്നത്.
നല്ല നല്ല റീച്ച് കിട്ടിക്കാണുമല്ലോ.
അപ്പൊ ഒരുപാട് നല്ല റീസൺ ഉണ്ട്.
ഏതാരായിട്ടെങ്കിൽ. അപ്പൊ ഹാപ്പി ഹാപ്പി. എന്നെ പറ്റി ഒരാൾക്കും കൂടെ കാശുണ്ടാക്കിയിരിക്കുന്നു.
അതുപോലെ തന്നെ ആഫ്രിക്കക്കാരന്റെ കൂടെ നിന്ന ഫോട്ടോ, ആ ഫോട്ടോ വെച്ചിട്ട് ആഫ്രിക്കക്കാരനെ
എന്റെ പൊന്നു കുഞ്ഞെ, അതിന്റെ കമന്റ് നീ വായിക്കരുത്. ഞാൻ ഇവിടെ ഓടേണ്ട വരും.
ഇപ്പം ആഫ്രിക്കക്കാരന്റെ കൂടെ ഫോട്ടോ ഇട്ടപ്പോ അല്ലെങ്കിൽ അറബിയുടെ കൂടെ ഫോട്ടോ ഇട്ടപ്പോ പലരും പറയുന്നത് രേണു കേരളത്തിൽ നിന്ന് അവിടെ പോയിട്ട് കല്യാണം കഴിച്ചു അവിടെ ജീവിക്കാൻ.
കേട്ടതൊന്നും സത്യമല്ല, സത്യമല്ല.
എന്താണ് ശരിക്കും സത്യം?
എന്താണ് ശരിക്കും സത്യം? അറബിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം, ഞാൻ അവിടെ പാപ്പിലോൺ എന്ന് പറയുന്ന ആ റെസ്റ്റോറന്റിൽ വന്ന് ഫുഡ് കഴിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പം കുറെ മലയാളീസ് വന്ന് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതാരാണെന്ന് ചോദിച്ചാൽ അതൊരു മലയാള സെലിബ്രിറ്റി ആണ്. എന്നാൽ ഞാനും കൂടെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തു. ഇതാണ് അതിന്റെ സത്യം. നമ്മൾ പോസ്റ്റ് ചെയ്തു, എയർ കയറി. ഇതാണ് സത്യം. അതുപോലെ നമ്മുടെ ആഫ്രിക്കക്കാരൻ മിക്കി എന്നാണ് ആളുടെ പേര്. എനിക്ക് അറബിയുടെ പേര് എനിക്കറിയാം. മിക്കിയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്, എന്നും കാണുന്നതാണ് ആളെ. അപ്പൊ ആളുമായിട്ട് നല്ല കൂട്ടാണ്. അപ്പൊ ആളുമായിട്ട് ജസ്റ്റ് ഞാൻ ഇന്നാളെ പോവാണ്, നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഓക്കെ, ജസ്റ്റ് ഫോട്ടോ എടുത്തു. എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പം അതിങ്ങനെ
ഓക്കെ, അതിന്റെ താഴെ ഒന്ന് കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം, അതിന് ശേഷം റിപ്ലൈ കൊടുക്കാം. ഓക്കെ, ആഫ്രിക്കൻ ഫ്രണ്ട് പോലും ആ നൈറ്റ് ബാറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ആണ് ഇവൻ എന്നാണ് ഒരു കമന്റ്.
സെക്യൂരിറ്റി അല്ല, ബൗഞ്ചേഴ്സ് ആണ്. ബൗഞ്ചേഴ്സ് എന്നല്ല അവരെ പറയുന്നത്, ബൗഞ്ചേഴ്സ്.
ബൗൺസേഴ്സ്.
ഓക്കെ, സെക്യൂരിറ്റി അല്ല കുട്ടാ.
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെ ആവും.
ആണോ? അതെന്താ എന്താ ഒന്നുകൂടി പറഞ്ഞേ?
ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മുനയിൽ നാരങ്ങ കുത്തിയ പോലെ ആവും.
അതെന്തോ ഒരു വൾഗാരിറ്റി ആണെന്ന് തോന്നുന്നല്ലോ. ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ മോളെ, ഇതിനൊക്കെ എന്നെ പറയാ? ലുട്ടാപ്പിയുടെ കുന്തത്തിന്റെ കാര്യം ലുട്ടാപ്പിയോട് ചോദിക്കും, നീ എന്നോടല്ല ചോദിക്കും.
എല്ലാം സുധിച്ചേട്ടന്റെ നിത്യശാന്തിക്ക് വേണ്ടി ആലോചന ആലോചിക്കുന്നത്.
എടാ, സുധിച്ചേട്ടന്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ വർഷവും പ്രാർത്ഥന നടത്തുന്നുണ്ട്. അല്ലാതെ ഈ ആഫ്രിക്കക്കാരന് ഫ്രണ്ടിന്റെ കൂടെ ഫോട്ടോ എടുത്തോണ്ട് സുധിച്ചേട്ടന്റെ നിത്യശാന്തി കിട്ടും നീ എവിടെ നിന്ന് പഠിച്ച പാടവാടാ?
കേരളത്തിൽ എല്ലാവരും കഴിഞ്ഞു, ഇനി ദുബായിൽ ബാർ ഡാൻസ്.
ആരാ പറഞ്ഞ കേരളത്തിലെല്ലാരും കഴിഞ്ഞു?
ആഫ്രിക്ക
ഇനിയുണ്ടടേ, വരുന്നുണ്ട്, വന്നോണ്ടിരിക്കുന്നു. ഇപ്പൊ കേരളത്തിലല്ലേ, വരുന്നുണ്ടടേ, വെയിറ്റ് ചെയ്യ്.
കേരളത്തിൽ ഒരുപാട് പേരുണ്ടോ?
എന്തോന്ന്
കേരളത്തിൽ ഈ ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
ആ മനസ്സിലായി, ഉണ്ടെന്നേ, ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്. ആരാ പറഞ്ഞില്ല, നീയും കൂടെ ഇനി, അതായത് ഈ പറഞ്ഞ കമന്റ് ഉള്ളവനും കൂടെ ഉണ്ട്. ഓക്കെ, തൃപ്തിയായില്ലേ അവന്?
ചേട്ടാ കയ്യിൽ പല്ലി തൂങ്ങി കിടക്കുന്നു, തട്ടിക്കള.
പല്ലിയല്ലടാ, രേണുസുധി ആയിരിക്കും തൂങ്ങിക്കിടക്കുന്നത് കയ്യിലേ. പല്ലിയല്ല, ഇത് രേണുസുധിയാ, മനസ്സിലായോ?
അടുത്ത കമന്റ് ഇതാണ്, ആഫ്രിക്കൻ സുധിച്ചേട്ടൻ എല്ലാം പാവം സുധിച്ചേട്ടന് വേണ്ടി മാത്രം.
ആഫ്രിക്കൻ സുധിച്ചേട്ടനല്ലടാ മക്കളെ, അത് സുധിച്ചേട്ടൻ നമ്മുടെ നാട്ടിലെ സുധിച്ചേട്ടൻ, എന്റെ ഹസ്ബൻഡാണ്. സുധിച്ചേട്ടൻ മരിച്ചു പോയിട്ട് 2 വർഷം പിന്നിട്ടു. ഇത് ആഫ്രിക്കയിലെ മിക്കിയാടാ കുട്ടാ. കുറച്ച് വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു.
ആ കുറച്ച് വെള്ളം കൊടുക്കോ?
കാരണം ഈ നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ നമുക്ക് വല്ല അറ്റാക്ക് ഉണ്ടായി ചത്തുപോയി കഴിഞ്ഞാൽ എന്തോ ചെയ്യും? വെള്ളം അത് തന്നെ ഉത്തരം പറഞ്ഞു.
നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യമല്ലേ ചേച്ചി, ഞാൻ കൈ നിർത്തുന്നല്ലോ.
പക്ഷെ കാരണം എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുമാതിരി ചൂടാവുന്നു ഈ സീറ്റ്. Okay, thank you. പറഞ്ഞോളൂ, ഇനിയുണ്ടോ?
ഒരുപാടുണ്ട്. ഓക്കെ ചേച്ചി, ഇങ്ങള് താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ്. അപ്പോ പറഞ്ഞു ഉദ്ദേശിക്കുന്നത് ചേച്ചി ശരിക്കും അങ്ങനെയാണോ?
താങ്ങൂല
ചേച്ചിക്ക് താങ്ങൂല, കളി നിർത്താത്ത ടീംസ് ആണ് അവര്. അപ്പം ചേച്ചി ശരിക്കും അങ്ങനെയാണോ?
എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇല്ലേ, നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി ശരിക്കും
നിർത്ത് നിർത്ത് നിർത്ത്. നീ എന്റെ കിച്ചുവിന്റെ ഏജ് ആയി. എന്നാ വൃത്തികെട്ടതാടി നീ. ഇതിനാണോ നീയൊക്കെ എന്നെ വിളിച്ചു വരുത്തിയത്? കിച്ചുവിന്റെ പ്രായമുണ്ട്, നിന്നെ ഞാനൊന്നും പറയുന്നില്ല. കൊറേ നേരമായി ഇവിടെ ഇരുത്തിയിട്ട് കിടന്ന്. കട്ട് ചെയ്തേക്ക് മതി.
അല്ല, ഞാൻ ജസ്റ്റ് കമന്റ് വന്ന കാര്യം ചോദിച്ചു, ഇത്ര റേസ് ആവേണ്ട ആവശ്യമില്ല അതില്.
ഈ കമന്റ് ഒക്കെയാണോ ഇവിടെ ഒരു മനുഷ്യന്
അല്ല ചേച്ചി, ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോ മാന്യത കാണിക്കേണ്ട ഒരു മാനേഴ്സ് കാണിക്കേണ്ടതുണ്ട്.
നിങ്ങൾക്ക് നിർത്ത് നിർത്ത് നിർത്ത്. മാന്യത കാണിച്ചിട്ടാണോ ഇത്ര? നിർത്ത് നിർത്ത്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടാണ് ചോദിച്ചത്, കമന്റ്സ് വന്ന കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്ത് പറഞ്ഞു എന്നിട്ടാണോ ഇത്ര വൃത്തികെട്ട കമന്റ്സ് വായിക്കുന്നത്? അതിന്റെ അർത്ഥം നിനക്കറിയോ? എത്ര വയസ്സ്?
ചേച്ചിയുടെ വീഡിയോക്ക് താഴെ, ചേച്ചിയുടെ ഫോട്ടോയ്ക്ക് താഴെ കമന്റ് വരുന്നതാഴെയാ.
നിർത്ത് നിർത്ത്. കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? കിച്ചുവിന്റെ ഏജ് അല്ലേ ഉള്ളൂ. അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്മയെ പോലുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്? അത് കട്ട് ചെയ്തിട്ട് നിനക്ക് ചോദിക്കാമല്ലോ. നിന്റെ ദേഹത്ത് ഞാൻ ഒഴിച്ചില്ല, കാരണം എനിക്ക് മാന്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒഴിക്കായിരുന്നത്. വെള്ളം വേണ്ടത് ഗ്ലാസ് ഞാൻ എടുത്ത് കൊണ്ടുപോക്കോ, കാലേ തന്നെ കൊള്ളു, എന്റെ കാലേ തന്നെ. അതുകൊണ്ട് ഞാൻ പൊട്ടിക്കുന്നില്ല.
നിർത്തിക്കോ, എനിക്ക് മതി.
എനിക്ക് മതി, നിർത്തിക്കോ.
ആ ആയിക്കോ.
ദേ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിട്ട് ഇങ്ങനത്തെ മറ്റേ ചോദ്യം അല്ല ചോദിക്കേണ്ടത്.
ഞാൻ ഓൾറെഡി കമന്റ്സ് ആണെന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്. ചേച്ചി റേസ് ആവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല മോളെ, നിർത്ത് നിർത്ത്. ഇത്ര കമന്റ്സ് ആണ് നീ ചോദിക്കണത്. വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ചൊക്കെ അടി കിട്ടും നിനക്കിട്ട്. ഞാൻ അടിക്കാത്ത എന്റെ മാന്യത. കമന്റ്സ് അങ്ങനെ കുറെ ഉണ്ട്. ഇന്റർവ്യൂ ചോദിക്കുന്ന കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത്. അതൊന്നും കയ്യിലിരുന്നാ മതി, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് എടുക്കുകയും വേണ്ട, അത് നിർത്തിയേക്ക്. നിങ്ങൾ നിർത്തല്ല, ഞാൻ എഴുന്നേറ്റ് പോകും. വേണമെങ്കിൽ വണ്ടി കൊണ്ട് വിടല്ലേ, ഞാൻ ഊബർ വിളിച്ച് പോകാം. തുറക്കടാ ഇത്.